Hello, welcome back Alan's Heaven. അപ്പോൾ അലൻ സെവൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പ്ലീസ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു ഈവനിങ്ങിൽ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. അലമോൻക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. പിന്നെ എനിക്ക് ലിപ്സ്റ്റിക്ക് ഐലൈനറൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ അങ്ങനെ രണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ചെറിയൊരു ഷോപ്പിംഗ്. അപ്പോൾ ഞങ്ങൾ എടപ്പാൾ നെസ്റ്റോയിലേക്കാണ് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നെസ്റ്റോയിലെത്തി. അപ്പോൾ അലമോനെ എവിടെ കയറിയാലും അവൻ്റെ ബേബി സോപ്പ് കണ്ടാൽ പെട്ടെന്ന് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കൂട്ടാ. അത് നമ്മൾ തരാൻ പറഞ്ഞാലും ബില്ലിടാൻ ചോദിച്ചാലൊന്നും തരില്ല. അത് അവനിക്ക് ഇങ്ങനെ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് നടക്കണം. അതവൻ്റെ സ്വഭാവമാണ്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ അവനക്ക് ആവശ്യമുള്ള ഹിമാലയയുടെ ഐറ്റംസൊക്കെ വാങ്ങി. അവനക്ക് അതാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെയുള്ള യൂസ് ചെയ്യുമ്പോൾ അവനക്ക് മേലൊക്കെ ചൊറിച്ചിലും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ വരും. അത് നേരെ എസ്കലേറ്റർ കണ്ടപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല, അതിലേക്ക് ചാടിക്കയറി. ഭയങ്കര ഇഷ്ടമാണ് എസ്കലേറ്ററിൽ പോകുന്നതും വരുന്നതും. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, അതവനക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ ഞങ്ങൾ താഴേക്ക് തന്നെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സ് കാർഡൊക്കെ ഉള്ള സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ ചുമ്മാ ഒന്ന് കയറി നോക്കാം, നല്ല വല്ല ടോപ്പും കിട്ടിയാൽ എടുക്കാം എന്നുള്ള ഒരു ഇതിൽ കയറി നോക്കിയതാണ്. സത്യം പറയാൻ എനിക്കൊന്നും ഇഷ്ടമായില്ല. പിന്നെ കൂടുതൽ നോക്കാനും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ വന്നത് തന്നെ ഈവനിങ്ങിനല്ലേ, അപ്പോൾ നേരം പോകണ്ടായിരുന്നു. പിന്നെ പുറത്ത് മഴയും കണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും എടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കൂടുതൽ സമയമൊന്നും ചിലവാക്കിയില്ല അതിൻ്റെ ഉള്ളിൽ. എന്നാലും അത്ര നല്ലത് ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. എനിക്കെന്തോ അത്ര ഇഷ്ടമായില്ല. പിന്നെ ഞാൻ കുട്ടികളുടെ ഐറ്റമാണ് നോക്കിയത് കൂടുതലായിട്ടും. എൻ്റെ ഐറ്റം നോക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ എനിക്കത്ര ഇഷ്ടമായില്ല. ഒക്കെ നമ്മൾ ഈ കണ്ട സ്റ്റുഡിയോയിലൊക്കെ കണ്ട പോലത്തെ കുറേ ടോപ്പും കാര്യങ്ങളായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നേരെ എനിക്ക് പറഞ്ഞല്ലോ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ വന്നു. അപ്പോൾ ഞങ്ങൾ ന്യൂ യു എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ വന്നത്. അവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബ്രാൻഡുണ്ട്. അപ്പോൾ അവർ നമുക്ക് ലിപ്സ്റ്റിക്ക് അവർ നമുക്ക് ഇട്ട് തന്നിട്ട് അവരെന്നെ അത് റിമൂവ് ചെയ്ത് തന്ന് സെലക്ട് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയുക വഷളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു അങ്ങനെ വാങ്ങിയാലേ ശരിയാവുള്ളൂ മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ്. അപ്പോൾ ഈ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. ഇതാ ലിപ്സ്റ്റിക്കും വാങ്ങി, ഞാനൊരു കാജൽ ഐക്കോണിക്കിൻ്റെ അതും വാങ്ങി കേട്ടോ. കോംബോ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. അപ്പോൾ വീണ്ടും ഇതാ വീണ്ടും എസ്കലേറ്റർ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ട. എൻ്റെ മോന് ഇങ്ങനെയുള്ള മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ വരുന്നവൻ ഇതിൽ കയറി കളിക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ അവൻ്റെ പപ്പയുടെ കൈ പിടിച്ച് അവനക്ക് ആവശ്യമുള്ള ഗാലക്സി, അവൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റാണ് കേട്ടോ ഗാലക്സി, അത് വാങ്ങിയത് രണ്ടാമത്തതാണ്. ഒരെണ്ണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ തന്നെ ആ കവർ ഞങ്ങൾ ബില്ലിടാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ വെച്ചിരിക്കുകയായിരുന്നു. അതാ രണ്ടാമത്തത് വാങ്ങി. കുഴപ്പമില്ല, ചെറുതാണ് വാങ്ങിയത് ആൾ. പിന്നെ ഞാൻ കുറച്ച് പട്ടി ഷോ ഇറക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ പോലെ കണ്ണടയൊക്കെ വെച്ചിട്ട് കുറച്ച് ഷോ ഇറക്കിയതാണ്. മറ്റാൾ വേഗം പോയിട്ട് അധികം ഷോക്ക് നിന്നില്ല. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. ഞങ്ങൾ നേരെ ഇറങ്ങി കാർ പാർക്കിങ്ങിൽ വന്നു. ഇതാ ഞങ്ങൾ പോവാണ്. പുറത്ത് കണ്ടില്ലേ നല്ല ഇരുട്ടായി. ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഞങ്ങൾ അടുത്ത വീഡിയോസൊക്കെ വരും. മൂന്നാർ ഊട്ടിയൊക്കെ പോയ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.